Kerala Photographers and Videographers Union KPVU CITU Mannarkkad rural bank ഹാളിൽ ഏരിയ സമ്മേളനം സംഘടിപ്പിച്ചു. ഫോട്ടോ വീഡിയോ തൊഴിൽ മേഖലയിൽ അതിജീവനത്തിന്റെ പാതയിലേക്ക് ഉയർത്താൻ സർക്കാർ ആസൂത്രണം ചെയ്ത് വ്യാപിപ്പിക്കണമെന്ന് കേരള Photography and Videographers Union CITU Mannarkkad area സമ്മേളനം ആവശ്യപ്പെട്ടു. സമ്മേളനം കെപിവിയു സിഐടിയു സംസ്ഥാന ജനറൽ സെക്രട്ടറി ഹക്കീം മണ്ണാർക്കാട് ഉദ്ഘാടനം ചെയ്തു.
ആ സമയം കൊണ്ട് ഇപ്പം നിങ്ങൾ ചോദിച്ച കുറേ ചോദ്യങ്ങൾക്ക് സംസ്ഥാന കമ്മിറ്റിയുടെ മറുപടി തരും. ആദ്യമായി ഈ ഏരിയ സമ്മേളനത്തിന് നല്ല ചർച്ചകളൊക്കെ ഉണ്ടാകുമെന്ന ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു, ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം വാട്സപ്പിൽ നല്ല ചർച്ചകളാണ് നടക്കുന്നത്. പക്ഷേ ആ ഒരു ചർച്ച
ഐഡന്റിറ്റി കാർഡുകളുടെ വിതരണം സിഐടിയു ജില്ലാ കമ്മിറ്റി അംഗം കെ പി മസൂദ് നിർവഹിച്ചു. കെപിവിയു സിഐടിയു ജില്ലാ ട്രഷറർ കെ പി അഷ്റഫ് സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഏരിയ സെക്രട്ടറി കെ വി നിയാസ് പ്രവർത്തന റിപ്പോർട്ടും ഏരിയ ട്രഷറർ സുരേഷ് കണക്ക് അവതരണവും നടത്തി. കെപിവിയു സംസ്ഥാന കമ്മിറ്റി അംഗം നീനു ഷൗക്കത്ത്, അമീർ കുമാർ, കൃഷ്ണദാസ്, ജിത്തു എന്നിവർ സംസാരിച്ചു. കെപിവിയു ഏരിയ പ്രസിഡന്റ് കുഞ്ഞു മുഹമ്മദ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ രാജേഷ് കൃഷ്ണ സ്വാഗതവും കെ വി നിയാസ് നന്ദിയും പറഞ്ഞു. പുതിയ ഭാരവാഹികളിൽ പ്രസിഡന്റായി ജിതീഷിനെയും വൈസ് പ്രസിഡന്റായി സുരേഷ്, കൃഷ്ണദാസ് എന്നിവരെയും സെക്രട്ടറി കെ വി നിയാസ്, ജോയിന്റ് സെക്രട്ടറിമാരായി രാജു കൃഷ്ണ, പുഷ്പകുമാർ എന്നിവരെയും ട്രഷററായി കുഞ്ഞു മുഹമ്മദിനെയും യോഗം തിരഞ്ഞെടുത്തു.
കുമരംപുത്തൂർ സർവീസ് സഹകരണ ബാങ്ക് അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന കുമരമ്പത്തൂരിന്റെ ഹൃദയഭാഗത്ത് ദേശീയപാതയോട് ചേർന്ന് സഹകരണ മേഖലയുടെ ജനകീയ മുഖം. ATM counter, AC hall. Kumaramputhur service സഹകരണ ബാങ്ക്, മണ്ണാർക്കാട് കോളേജ് PO, Palakkad ജില്ല. ബ്രാഞ്ചുകൾ: ചങ്ങലീരി, പയ്യനടം, പള്ളിക്കുന്ന്. ഫോൺ 04924230035.